Good morning. രാവിലെ എണീറ്റു. ഇപ്പോൾ അഞ്ചേ മുക്കാൽ കഴിഞ്ഞ കേട്ടോ. വേദക്കുട്ടി പാവം എൻ്റെ മക്കൾ രാവിലെ എണീറ്റു. അങ്ങനെ ഇതെന്ത് ചെയ്ത് എന്താ ആ അച്ഛൻ്റെ കമ്മൽ ഇന്നലെ കളിച്ചത് കമ്മൽ കയറിക്കൊണ്ട് ഇവിടെ ഒരു മാർക്ക്. ഓക്കെ, അപ്പം നമ്മൾ അഞ്ചേ മുക്കാൽ കഴിഞ്ഞു, തിരിക്കുകയാണ് യാത്ര. അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റു. തലയൊന്നും കുളിച്ചില്ല കേട്ടോ, അവിടുത്തെ വെള്ളം അത്ര ശരിയല്ല, അതുകൊണ്ട് ഇങ്ങനെ ഒട്ടുന്ന വെള്ളം. തല കുളിച്ചില്ല. മേലെല്ലാം കുളിച്ചിട്ട് ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങി. ബാംഗ്ലൂർ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ട്. പോകെ പോകെ നമുക്ക് ഓരോ കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് പോയാലോ. ആഹാ, നമ്മളങ്ങനെ ഒരു അഞ്ചേ മുക്കാലായപ്പോൾ തിരിച്ചു. ഒരു ആറ് ആറര മണിയൊക്കെ ആയപ്പോൾ ഇതേ ലൈറ്റെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് തമിഴ്നാട് വന്നു, തമിഴ്നാട്ടിൽ നിന്ന് നമ്മളിതേ കർണാടകയിലേക്ക് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയമാകുമ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തും എത്തും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ബാംഗ്ലൂരിൽ നിന്ന് കഴിക്കാൻ കരുതുന്നു. ബാംഗ്ലൂർ ടൗണൊന്നും ടച്ച് ചെയ്യില്ല കേട്ടോ. നമ്മൾ ആ ഒരു ഈ ഒരു ഹൈവേ ഇങ്ങനെ ഒക്കെ പോവും. എൻ എച്ച് ഫോർട്ടി ഫോർ അല്ലേ? ഏട്ടാ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ഭയങ്കര അതിശയം. ഇനി മസിൽ പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഇപ്പൊ എവിടെ പോയാലും നമ്മൾ വീഡിയോ എടുക്കുമല്ലോ. ദേ കണ്ടോ, ട്രക്ക് ചേട്ടന്മാർ ഇതുവരെ ഒതുങ്ങിയിട്ടില്ല കേട്ടോ. അവരൊരു എട്ട് മണിയൊക്കെ ആകുമ്പോ ഇനി പാർക്ക് ചെയ്ത് അങ്ങ് മാറും. അതുവരെയും ഇവർ തമ്മിൽ ഇങ്ങനെ ഒട്ടി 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 രണ്ട് സൈഡിലും രണ്ട് ലോറികളായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അതിനിടയ്ക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ നൈറ്റ് റൂം എന്തായാലും എടുത്തത്. അവരൊരു എട്ട് മണിയൊക്കെ ആകുമ്പോ ഒരു കിടക്കും അല്ലേ?
അതെ.
പകലുറക്കവും രാത്രി ഡ്രൈവിങ്ങും ആണ്. കണ്ടോ ഈ സൈഡിലൊക്കെ നോക്കി നിറയെ ട്രക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അവരൊരു എട്ട് മണി വരെ ഇങ്ങനെ ഉണ്ടാവും. ഈ രണ്ട് ലൈനിലും അവരിങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് ഇതേ കണ്ടോ, കാണിച്ചു തരാം. ഇതിന്റെ ഇടയിൽ കൂടെ നമുക്ക് കയറി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയായിരിക്കും അവർ പോകുന്നത്. അപ്പം അത് റിസ്ക് അല്ലേ? വേദ കിടന്നു കേട്ടോ. വേദയ്ക്ക് ഭയങ്കര ക്ഷീണം. വേദ അങ്ങനെ തന്നെയാണ്, വണ്ടിയിൽ കയറും കിടക്കും, കഴിക്കാൻ നേരം എണീക്കും, വീണ്ടും കിടക്കും. പക്ഷെ ഇന്നലെ കുറേ സമയം എണീറ്റൊക്കെ ഇരുന്നു കേട്ടോ. ഉറക്കമൊന്നും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചുകൂടെ അറിയാറ് വലിയ കുട്ടിയൊക്കെ. അവൾക്ക് സ്ഥലം കാണണമെന്നൊന്നുമില്ല, സമയം പോകുന്നില്ല, അതുകൊണ്ട് അങ്ങനെ കിടക്കും. അങ്ങനെ ഫോണൊന്നും വണ്ടിയിലിരുന്ന് കാണത്തില്ല. എനിക്കും ഈ ഫോൺ ഇങ്ങനെ വണ്ടിയിരുന്ന് കൈകാര്യം ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടിട്ട് അവൾക്കും ഉണ്ട്. അതുകൊണ്ട് അല്ലെങ്കിലും ഫോൺ ഞാൻ അങ്ങനെ പ്രൊമോട്ട് ചെയ്യില്ല കാണാനായിട്ട്. അത്ര പ്രശ്നമില്ല കേട്ടോ. വേദ ഫോൺ കാണൽ അത്ര പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് അവൾ കിടന്നങ്ങനെ ഉറങ്ങും. അല്ലാതെ വേറെ എന്ത് ചെയ്യാനാ? നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യം ഇങ്ങനെ സംസാരിച്ചിരിക്കും. അതിനിടയ്ക്ക് അവള് സംസാരിക്കും, അവൾക്ക് പറ്റിയ കാര്യങ്ങളില്ല. പിന്നെ കുറെ അവളെ സ്കൂളിലെ വിശേഷവും ഒക്കെ ചോദിച്ച് നമ്മൾ മാക്സിമം സമയം കളയാൻ നോക്കും, പക്ഷെ നടക്കില്ല. പിന്നെ അവള് തന്നെ കിടന്നുറങ്ങും. അങ്ങനെ നമ്മള് കേരള, തമിഴ്നാട്, കർണാടക കർണാടക എത്താൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ആന്ധ്രയല്ലേ?
ഇവിടെ ഗോ സ്ലോ, സ്ലോയിൽ പോകേണ്ട ഏരിയയാണ്. കേറ്റം ആ ആക്സിഡന്റ് ഏരിയയാണ്.
ട്രക്കുകൾ നോക്കി കാണിച്ചു തരാം.
അതുകൊണ്ട് ഇങ്ങനെ പോലീസ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
ആ അതാണ് ഇവിടെ ഒരു അനൗൺസ്മെന്റ് കേട്ടത്.
ഉം, അതെ അതെ, സ്ലോയിൽ പോകണം.
അതുകൊണ്ടാ ഇങ്ങനെ അവർ നിറഞ്ഞു പോവും. അപ്പൊ നമുക്ക് രാത്രി ബുദ്ധിമുട്ടാണ്. ഇതൊരു ചെറിയ കയറ്റം പോലുള്ള സ്ഥലമാണ്. അപ്പൊ അവർക്ക് ലോഡുമായിട്ട് വണ്ടി വലിച്ചിട്ട് വലിയുന്നില്ല. അതാണ്. ഇതെന്തോ നോക്ക്, കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് അവരുടെ മോഡ് ഓഫ് ട്രാവൽ എന്ന് പറയുന്നത്.
അയ്യോ, ട്രക്ക് കിടക്കണോ?
ഇങ്ങനെയൊക്കെയാണ്. ഈ സൈഡ് ഫുൾ നമ്മൾ രാത്രി ഡ്രൈവ് ചെയ്താൽ ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കേണ്ടി വരും. ഫുൾ കണ്ടോ, അതിനിടയ്ക്ക് ഒന്നോ രണ്ടോ കാറുകൾ ഇങ്ങനെ ഉണ്ട് സ്റ്റക്കായി കിടക്കുന്നത്. അവിടുത്തെ അനൗൺസ്മെന്റ് ഒക്കെ കേട്ടപ്പോ
അത് ആക്സിഡന്റ് ഏരിയ ആണ്. ഒരു വണ്ടി ഒരു സൈഡേ വിടുള്ളൂ.
എനിക്കൊന്നിന് ചെക്കിങ് ഉണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും ഇങ്ങനെ ഇത്രയും ബ്ലോക്ക്.
ബോർഡറാണോ? അല്ല, ചെക്കിംഗ് അല്ല.
അപ്പോ നമ്മൾ ചായ കുടിച്ചില്ല ഏട്ടാ.
കുടിയാ കുടിയാ.
ചെറിയ മഞ്ഞൊക്കെ ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ നോക്ക്, മങ്കീസ് എടുത്ത് ചാടും, നിറയിരിക്കണം സൈഡിൽ. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ അവിടെ ബാംഗ്ലൂരുള്ള എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചപ്പോൾ അവിടെ മഞ്ഞാണ്. മഞ്ഞല്ല, തണുപ്പല്ലേ, തണുപ്പാണ്. ഡ്രസ്സൊക്കെ രാവിലെ കഴുകിയിട്ടാലും ഉണങ്ങത്ത് പോലുമില്ല എന്ന് പറയും. ചെറിയൊരു മഞ്ഞുണ്ട്. പുറത്ത് വലിയ തണുപ്പൊന്നുമില്ല. സേലത്തില്ല, നമ്മളത് കഴിഞ്ഞിട്ട് ഇറങ്ങിയില്ല. സുഖം ഉറക്കം. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടാണ് ഉറങ്ങണത്. നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മള് ഇവിടെ ഒരു ശരവണ ഭവൻ അവിടെ വന്നു. എനിക്കൊരു ബ്ലാക്ക് കോഫി വിത്തൗട്ട് ഷുഗറേ. വേദയ്ക്കാ ടീ, വേദയ്ക്ക് ടീ. വേദ ഉറങ്ങി എണീറ്റിട്ട് സ്നാക്സ് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോ പൊന്നു. പൊന്നു എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചു വെച്ചു. ആ സന്തോഷായല്ലേ? നീ നോക്കിങ്ങോട്ട്. പുഡിങ് കേക്കാ, അത് മാത്രം മതിയാ. പിന്നീട് അല്ലെങ്കിൽ പോകുമ്പോൾ നമ്മൾ വിശന്നൊക്കെ പോകും പത്ത് മണിയൊക്കെ ആകുമ്പോൾ. അത് മാത്രം മതിടാ, പോണെങ്കിൽ വേറെ വാങ്ങാൻ പോകുമ്പോൾ. ഡേറ്റ്സ് കേക്ക് അതൊന്നും വേണ്ട. ഏതെന്തൊക്കെയോ നുള്ളി പുറക്കാണാ. മതി, ഒരു ബിസ്ക്കറ്റ് കൂടെ വേണമെങ്കിൽ എടുത്തോ. ആ ബിസ്ക്കറ്റ് വേണ്ടേ? ഏതാ ബിസ്ക്കറ്റും കേക്കും ഒക്കെ വാങ്ങി. ഗ്ലാസ് കട്ടിയും കുറഞ്ഞ് സൈസും കുറവ്. നമുക്ക് എനിക്കുള്ള ബ്ലാക്ക് കോഫി. ഞാനിപ്പോൾ ബ്ലാക്ക് കോഫിയാണ് രാവിലെ കുടിക്കാറ്. ഇത് കോഫി ഏട്ടൻ പറഞ്ഞു. വേദയ്ക്ക് ടീ. എന്താടാ മുഖം നേരെ വൈ. ഞാനിപ്പോ രാവിലെ ബ്ലാക്ക് കോഫി വിത്തൗട്ട് കുടിക്കാറുണ്ട്. വേദയ്ക്ക് ചായ കുടി. തണുപ്പിക്കണോടാ? ചായയും കോഫിയൊക്കെ കുടിച്ച് കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങി നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ബാംഗ്ലൂരൊക്കെ എത്താറാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇതാ ഓരോ ചെക്കന്മാർ സർക്കസ് കാണിക്കണ നോക്ക്.
നോക്ക്, ഇതൊക്കെയാണ് നമുക്ക് കൂടെ ഡേഞ്ചറാണ്. ആക്ച്വലി നമുക്ക് ഹൈദരാബാദ് വഴി വരേണ്ട കാര്യമില്ല. യു പി ആഗ്ര പോകുമ്പോൾ നമ്മൾ മഹാരാഷ്ട്ര, ബാംഗ്ലൂരിൽ നിന്ന് മഹാരാഷ്ട്ര, ഇൻഡോർ അങ്ങനെ പോയാൽ മതി. പക്ഷേ നമ്മൾ ഹൈദരാബാദ് വഴി പോവാം. അതൊരു നൂറ്റി എത്ര എത്ര
കിലോമീറ്റർ നമ്മൾ രണ്ട് റൂട്ട് പോയിട്ട് വരും. ഇവിടുന്ന് പോയി അങ്ങനെ കറങ്ങി നോർത്ത് സാധാരണ രണ്ട് രണ്ട് റൂട്ടാണ്.
ആ കറങ്ങി വരാം എന്നുള്ള രീതിയിൽ ഒരു
അല്ല പിന്നെ ഓരോ പോണ റൂട്ട് തന്നെ തിരിച്ചും പറയേണ്ടി വരും.
എങ്കിലും ഒരു നൂറ്റി മുപ്പത് നൂറ്റമ്പത് കിലോമീറ്ററിനുള്ളിൽ കൂടുതലാണ് ഹൈദരാബാദ് വഴി പോകുന്നത്. മാപ്പ് ഇട്ടിട്ട് നമ്മൾ ഹൈദരാബാദ് കൊടുത്താൽ അവർ റീറൂട്ട് ചെയ്ത് മഹാരാഷ്ട്ര വഴി ആക്കുന്നുണ്ട്. കാരണം അതാണ് കുറച്ചുകൂടി എളുപ്പ റൂട്ട്. പക്ഷെ നമ്മൾ ഹൈദരാബാദ് വഴി പോകണം എന്നുള്ളത് കൊണ്ട് ഹൈദരാബാദ് വഴി പോവാണ്. നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഈ നാഗർകോവിൽ ഇങ്ങനെ വന്നത്. നമുക്ക് എളുപ്പം അതാണ്, എറണാകുളം പോവേണ്ട ആവശ്യമില്ല. ഇനി എട്ടര മണിയായി. എൻ എച്ച് ഫോർട്ടി ഫോർ വഴി പോയാൽ മതി. നമ്മൾ ഈ റൂട്ട് മാറി N H eight eight four eight forty ഫോറിൽ കയറിയപ്പം കുറച്ച് ഈ കൊച്ചു ഗ്രാമങ്ങൾ വഴിയൊക്കെ നമ്മളിങ്ങനെ വന്ന കേട്ടോ.
Eight forty
അത് റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു. ഒരു അര മണിക്കൂറോളം നമ്മൾ അതിനെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. പിന്നെ ഹൊസൂർ, ഹൈദരാബാദ് അങ്ങനെ പോവാണ്.
ഹൈദരാബാദ് ടൗൺ വേണ്ട, നമ്മൾ റിംഗ് റോഡ് വഴി ഇറങ്ങും.
ടൗൺ കയറില്ല, ഒരിടത്തും നമ്മൾ ടൗൺ ടച്ച് ചെയ്യുന്നില്ല. എൻ എച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. കടകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നും കാണുന്നില്ല. ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു സത്യ സത്യമറിയോ? നമ്മുടെ ആഗ്ര യു പിയിലാണ്. ആ സത്യം ഞാൻ വളരെ വൈകിയാണ് ഞാൻ അറിയുന്നത്. യു പിയിലാണ് ആഗ്ര എന്നുള്ളത്. ഞാൻ ഡൽഹിയിലാണ് ആഗ്ര, താജ്മഹൽ ഡൽഹിയിലാണെന്നാണ് കരുതിയത്. പക്ഷെ താജ്മഹൽ യു പി, ഉത്തർപ്രദേശിലാണ് ആഗ്ര വരുന്നത്. ഞാനത് വളരെ വൈകിയാണ്, ഇത്രയും നാൾ വരെ, ഇത്രയും നാളല്ല, കുറച്ച് നാൾ മുന്നേ വരെയും ഡൽഹിയിലാണെന്നാണ് കരുതിയിരുന്നത്. ഒരുപാട് പേർക്ക് ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. നമ്മളെ വീഡിയോ കാണുന്നവർ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കർണാടക കയറിയിട്ടുണ്ട്, ഹൊസൂർ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നമ്മൾ ചുറ്റി കേട്ടോ, നമ്മള് ഡൈവേർട്ടായി പോയി.
കൃഷ്ണഗിരി അടുത്ത
കൃഷ്ണഗിരി, കൃഷ്ണ ആ കൃഷ്ണഗിരിയൊക്കെ നമ്മള്
കൃഷ്ണഗിരി വെല്ലൂർ
തിരുപ്പതി പോണ റൂട്ട്.
അല്ല, തിരുവാ തിരുവാ പോണ്ട.
ആ കൃഷ്ണഗിരി വെല്ലൂർ വഴിയല്ലേ പോണത്. അങ്ങനെ കർണാടക കയറി നമ്മൾ ബാംഗ്ലൂർ എത്താറായി. ആഹാ, ഹൊസൂർ മാർക്കറ്റാണെന്ന് തോന്നുന്നു.
പൂ മാർക്കറ്റ് രണ്ടും ഉണ്ടോ?
പൂ മാർക്കറ്റ് നിറച്ച് നല്ല ഭംഗിയുണ്ട്.
ഫ്രണ്ടും ഉണ്ടോ?
ആ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടാ, നല്ല രസമുണ്ട്. പൂക്കളേന് കൂടുതലും പൂ മാർക്കറ്റ് കേട്ടോ, ഹൊസൂർ ഫ്ലവർ മാർക്കറ്റ്. ആ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഉണ്ട്. അകത്ത് വലിയ മാർക്കറ്റ്.
പൂ മാർക്കറ്റ്
തമിഴ്നാട്ടിൽ നിന്ന് കർണാടക വരെ എത്തിയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയില്ല. വിശക്കണ്.
ഇത് തമിഴ്നാട് ഡിസ്ട്രിക്ട് സ്റ്റേറ്റ് തന്നെ ഹൊസൂര്. കർണാടക.
ഹൊസൂര് തമിഴാ,
ഓ, തമിഴ്നാട് തമിഴ്നാട്.
തമിഴ്നാട് സ്റ്റേറ്റ്. ഞാൻ കരുതി കർണാടകയെന്ന്. അപ്പൊ നമ്മൾ കർണാടക കയറിയില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരു പോ- കർണാടക കയറി കേരള കയറി ഒരു ഒരു പോർഷൻസ് വരും ഇങ്ങനെ.
ബോർഡർ ആയല്ലേ?
ഒരു പോർഷൻ ഹൊസൂര്, ഇത് ഹൊസൂര്, ഒരു പോർഷൻ തമിഴ്നാട്,
ഒരു പോർഷൻ കർണാടകയല്ലേ?
കർണാടക വരും ആ സൈഡ്.
അതാണ്ട് കെ എ രജിസ്ട്രേഷൻ വണ്ടിയൊക്കെ പോണു.
അതൊക്കെ വണ്ടി പോകും. കേരളത്തിൽ കേരളം മാത്രമേ പോവുള്ളൂ.
നമ്മള് കർണാടക തമിഴ്നാട് ബോർഡർ. വിശക്കണ്.
ഞാൻ ബിസ്ക്കറ്റ് തിന്നാം.
വേണം.
എനിക്കും വേണോടാ, എനിക്കും വിശക്കണ്. ഏത് ബിസ്ക്കറ്റ് പൊട്ടിയില്ലേ?
ഞാൻ
ഇപ്പൊ ബിസ്ക്കറ്റ് കഴിച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താമസിക്കുക. ഒമ്പതര മണിയായി, ഒമ്പതേ കാലായി. വിശക്കണ്.
ക്ലിയർ അല്ല, ഞാൻ ബാക്കി ഇരിക്കണോണ്ട്.
ഭീകര ബ്ലോക്ക് കേട്ടോ. അപ്പൊ ഞങ്ങൾ കരുതി എന്റെ ഓപ്പോസിറ്റ് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. ആ റെസ്റ്റോറൻറ്റ് ഇന്നത് അവിടെ കയറി കഴിക്കാൻ കരുതി. റെസ്റ്റോറൻറ്റ് എന്ന് ബോർഡും വെച്ചിട്ട് വേറെന്തോന്ന് ഇവിടെ പ്രാർത്ഥനയും കല്യാണവും എന്തൊക്കെ, വല്ല ഹോളും വല്ലതും ആയിരിക്കും. അപ്പൊ അവിടെ വണ്ടി മൂവായിട്ട് നമ്മളിപ്പോ പകുതി എത്തിയത്. ഈ ബ്ലോക്ക് കഴിഞ്ഞ് പോകാൻ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടും. അപ്പൊ വേദയുടെ സ്റ്റോക്കിലുള്ള കേക്ക്,
എല്ലാ പുഡിങ്.
ഡേറ്റ്സ് കേക്ക്, അത് കഴിക്കാം. ഇതെന്താണ് സംഭവം ഇവിടെ ഇങ്ങനെ വണ്ടി ബ്ലോക്ക്? വല്ല ചെക്ക് പോസ്റ്റ് വല്ലതും ആയിരിക്കും.
ചെക്ക് പോസ്റ്റ് ഒന്നുമില്ല അവിടെ തന്നെ ഇത്.
ഫുൾ ലോറിയാണ് ഏറ്റവും കൂടുതൽ കിടക്കുന്നത്.
ഉം. ഉം.
എനിക്കാ അമ്മയ്ക്കാ? ഓക്കെ, ഞാൻ കഴിച്ചു. നീ തന്നാൽ thank you. ഇതുപോലെ കയറുന്ന കടയിൽ നിന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് വെക്കാം, ലേറ്റായാലും കുഴപ്പമില്ല. ബ്ലോക്ക് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ബ്ലോക്കിൽ കിടന്നു കേട്ടോ, അനങ്ങാതെ കിടന്നു. ആ ബ്ലോക്ക് കഴിഞ്ഞു. പെട്രോൾ അടിക്കണം. പെട്രോൾ അടിക്കാൻ കയറി. ഇവിടെ നൂറ്റി രണ്ട് രൂപ കേട്ടോ. ഇതും തമിഴ്നാടാണ്. നമ്മൾ നേരത്തെ അടിച്ചതും തമിഴ്നാട്. ഇവിടെ നൂറ്റി ഒന്നേ ഉള്ളൂ, ഇവിടെ നൂറ്റി രണ്ട്. അതെന്താ വ്യത്യാസം? അങ്ങനെ നമ്മളൊരു കുഞ്ഞു ഹോട്ടലിലാട്ടോ, വളരെ കുഞ്ഞു ഹോട്ടലിൽ നിർത്തി. വേറെ ഒന്നും കാണാനില്ല.
തണുപ്പുണ്ടോ?
ആ നല്ല തണുപ്പുണ്ട്, ചെറിയൊരു നല്ല ചെറിയൊരു തണുപ്പുണ്ട് ഇവിടെ.
നല്ല.
ദൈവമേ, ഇന്നത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ഇട്ടാ നമ്മൾ ചത്തു പോകുന്നു. അവിടെ ഇല്ലാന്ന് റൈസ് മാത്രമേ ഉള്ളൂ. എല്ലായിടത്തും ഇങ്ങനെ കൃഷി സ്ഥലങ്ങളാട്ടാ, ഒന്നും കണ്ടുകൂടാ. ക്യാബേജും ഒക്കെ നട്ടിട്ടിട്ടുണ്ട്.
ഇതാണ്ട് ക്യാബ് കണ്ടിട്ട്
ക്യാബേജ് കൃഷി എടുത്തതുണ്ട്, വിത്തിട്ടിരിക്കുന്നുണ്ട്.
ഇതാണ്ട് ഇവിടെ നിർത്താനോ? അല്ല,
ഇത് ക്യാബേജ് നട്ടിട്ടിരിക്കുക കേട്ടോ. നമ്മള് സമയം ദേ പത്ത് മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെയും കഴിച്ചിട്ടില്ല. ഒറ്റ കടകളില്ല കേട്ടോ. ഏതോ കാട്ടുറൂട്ടിൽ കൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്. ബാംഗ്ലൂര് സിറ്റി ടച്ച് ചെയ്യാണ്ട് പോയതാണ്.
രാവുകൾ.
ഒന്നുമില്ല, കടകളൊന്നുമില്ല. പത്ത് മണിയായി ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഇപ്പൊ ഒരു പത്ത് പ പത്തേകാല് മണിയായിട്ടുണ്ട്. വെയിലൊന്നുമില്ല, നല്ല ചെറിയ തണുപ്പുണ്ട്. ഉണ്ട്. ആ നമ്മള് കടയില് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറി. ഒരു കുഞ്ഞ് വെജിറ്റേറിയൻ ഹോട്ടലാട്ടോ, വേറെ കടകളൊന്നുമില്ല. ഇരിക്കുന്ന സെറ്റപ്പ് നോക്കിയേ, ബെഞ്ചൊക്കെ ഇതാണ്. ബാ ഇരി. നമ്മളൊരു ദോശ പറഞ്ഞു, അപ്പൊ ചേച്ചി കൊണ്ടുവരും. ചൂടെടുക്കണ? ഏ എന്തോന്നടി നിനക്ക്?
ചമ്മന്തി ഉണ്ടോ?
ദോശ, മസാല, പരിപ്പ് വട.
ചമ്മന്തി.
ചമ്മന്തി ഉണ്ടോ?
അത് നോക്കിയിട്ട് ഇട്ടൊഴിക്കാത്തത് പുതിന ചമ്മന്തിയാണ്, പച്ച കളറിലിരിക്കുന്നത്. ഇതെന്തോ ഒരു ചമ്മന്തി പറഞ്ഞത്. വേറെ വൈറ്റ് വൈറ്റ് ചമ്മന്തി ഉണ്ടോ? വൈറ്റ് ചട്നി, ചട്നി വേറെ.
തേങ്ങ
ഉം, അത് പുതിന ചട്നി കേട്ടോ. പുതിന. ഇത് ടൊമാറ്റോ ആയിരിക്കും. ഇത് ടൊമാറ്റോ. വേറെയും ചമ്മന്തി സാമ്പാറും ഒക്കെ ഉണ്ട്. സാമ്പാറും ദോശയൊക്കെ വെച്ച് കഴിച്ചു നോക്കാവേ. ചമ്മന്തിയൊക്കെ ഉണ്ട്, കടല ചമ്മന്തിയാണ്. കഴിച്ചു നോക്കട്ടെ.
ഒരു ദോശ.
ആ ഇഡ്ഡലിയാ?
അങ്ങനെ
ഇഡ്ഡലി
ഇവിടെ ഇവിടെ ഉണ്ടോ?
വലിയ ഇഡ്ഡലി കേട്ടോ. ഇതങ്ങനെ അതൊരെണ്ണം വാങ്ങിച്ചാൽ മതിയാകും. വേറെ പരിപ്പൂടെ കൊള്ളാം, നോക്കട്ടെ.
പരിപ്പടമാണോ? നല്ല ടേസ്റ്റ് കേട്ടോ.
പരിപ്പൂടെ അല്ല.
ഒരു ദോശ കൂടെ.
കൊള്ളാം, ഫുഡ് കൊള്ളാം. കൊച്ചു കടയാണ് നല്ലത്.
നല്ല ഫുഡ്.
കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുഞ്ഞു ഹോട്ടലാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു. പതിനൊന്ന് മണിയായിട്ടും വെയിലൊന്നും ഇല്ലാതെ നല്ല ചെറിയ തണുപ്പോടുകൂടി ഇരിക്കുകയാണ്. ഗൂസ്. അപ്പം നമുക്ക് ഇന്നത്തെ രാവിലത്തെ വിശേഷം വീഡിയോ എൻഡ് ചെയ്യാം. ഉച്ചയ്ക്കിനിയും ലഞ്ചും കഴിച്ച് വൈകിട്ട് ചായയൊക്കെ കുടിക്കുന്നവരെ അടുത്ത വീഡിയോ ഇടാം. ടാറ്റാ.